നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാവരും പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതിയിട്ടുണ്ടായിരുന്ന നമ്മുടെ ഖാദി ബോർഡ് എൽ ഡിൻ്റെ category number zero five four bar two thousand twenty ടുവിൻ്റെ പ്രിലിമിനറി റിസൾട്ട് വന്നിട്ടുണ്ട്. അത് കാണാത്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പം അതിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം പേജ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലിസ്റ്റാണ്. ഇരുന്നൂറ്റി നാൽപ്പതോളം പേജുണ്ട് ഈ ഈ ഷോർട്ട് ലിസ്റ്റിൽ. ഓക്കെ അല്ലേ? അപ്പം എല്ലാ ഉദ്യോഗാർത്ഥികളും ഉൾപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അപ്പം എപ്പോഴാണ് നടന്നത് ഈ പ്രിലിമിനറി എക്സാമിനേഷൻ? കാറ്റഗറി നമ്പർ പറഞ്ഞു, എത്രയാണ്? പൂജ്യം അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. പിന്നെ നാല് അഞ്ച് സ്റ്റേജുകളായിട്ട് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതുപോലെ തന്നെ പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നീ ഡേറ്റുകളായിട്ട് നടന്ന ഏതാണ് പരീക്ഷയാണ്. പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ്, പ്രിലിമിനറി എക്സാമിനേഷൻ്റെ റിസൾട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം name of the post lower division clerk, account cashier or clerk cum accountant bar second grade assistant state wide ആണ്. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും നിങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എല്ലാവരും നോക്കുക, നിങ്ങൾ അഡ്മിഷൻ ടിക്കറ്റ് നിങ്ങളെ പ്രൊഫൈലിൽ കയറിയിട്ട് അഡ്മിഷൻ ടിക്കറ്റ് നോക്കുക, ഹോൾ നമ്പർ, റോൾ നമ്പർ നോക്കുക. അതിനുശേഷം നമ്മുടെ ഈ ലിസ്റ്റിൽ വന്നിട്ട് നമ്മുടെ ടെല ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് ലഭിക്കുന്നതായിരിക്കും, റാങ്ക് ലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും, ഷോർട്ട് ലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ വന്നിട്ട് നോക്കുക. നന്നായിട്ട് ഇനിയും ഇതിലും മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങളെല്ലാവരും പഠിക്കുന്ന നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് അറിയാം. എന്നാലും ഇനിയും ഇതിലും മെച്ചപ്പെട്ടിട്ട് എന്താക്കുക, ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കഠിനാധ്വാനം ചെയ്യുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. അതുപോലെ തന്നെ നല്ലൊരു ദിവസം കൂടി എല്ലാവർക്കും വേണ്ടി ആശംസിക്കുന്നു. അപ്പോൾ ബൈ ബൈ, സി യു.